ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു മെഡിസിനൽ വാല്യൂ ഉള്ള ഒരു ചെടിയെ പറ്റിയാണ്. വാതരോഗങ്ങൾക്ക് അത്യുത്തമമായ വാതംകൊല്ലിയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. vathamkolli എന്ന പേര് പോലെ തന്നെ വാതരോഗങ്ങൾക്ക് അത്യുത്തമമാണ് vathamkolli. ആസ്മ, അലർജി, ശക്തമായ തലവേദനയ്ക്ക് ഫലപ്രദമാണ് vathamkolli. ഇവയുടെ ഇലയും തണ്ടും വേരും ഔഷധയോഗ്യമാണ്. ഇവയുടെ തണ്ട് കറുപ്പ് കലർന്ന വയലറ്റ് കളറാണ്. ഇലകൾ നല്ല നീളമുള്ളതും പലതരം വാതരോഗങ്ങളുണ്ട്. എല്ലാ വാതരോഗങ്ങൾക്കും ഉത്തമമാണ് ഈ vathamkolli. രക്തവാതം, സന്ധിവാതം, ആമവാതം എന്നീ വാതരോഗങ്ങൾ, ഈ രോഗങ്ങൾക്കുള്ള ആയുർവേദ മരുന്നുകളിലൊക്കെ പ്രധാന ചേരുവയാണ് vathamkolli. ആയുർവേദത്തിലൊക്കെ നമ്മൾ കിഴി കണ്ടിട്ടില്ലേ, ആ കിഴിയിലൊക്കെ പ്രധാന ചേരുവയാണ് ഈ വാതംകൊല്ലിയുടെ ഇല. ശരീരത്തിലുണ്ടാകുന്ന വേദനകൾക്കും നീർക്കെട്ടിനും വാതംകൊല്ലിയുടെ ഇല ഇട്ട് തിളപ്പിച്ചാറിയതിന് ശേഷം ആ വെള്ളത്തിൽ കുളിക്കുകയാണെങ്കിൽ നല്ല ആശ്വാസം തന്നെ കിട്ടും. വാതംകൊല്ലിയുടെ ഇല എടുത്ത് അതിൻ്റെ നീരെടുത്ത് എണ്ണ കാച്ചി വേദനയുള്ള ഭാഗത്തൊക്കെ ഇട്ടാലും നല്ല ആശ്വാസം കിട്ടും. മുട്ടുവേദനയ്ക്ക് വളരെ ഫലപ്രദമാണ് ഈ വാതംകൊല്ലിയുടെ ഇല. മുട്ടുവേദനയ്ക്കുള്ള സമയത്ത് നമ്മൾ ഈ വാതംകൊല്ലിയുടെ ഇലയിട്ട് തിളപ്പിച്ച് ചെറു ചൂടോടുകൂടി, അതായത് നമ്മുടെ ശരീരത്തിലൊക്കെ വയ്ക്കാൻ പറ്റുന്ന ചെറു ചൂടോടുകൂടി നമ്മൾ ആവിയൊക്കെ കൊടുക്കുകയാണെങ്കിൽ മുട്ടുവേദനയ്ക്ക് നല്ല ആശ്വാസം തന്നെ കിട്ടും. ചുമ, ജലദോഷം, തൊണ്ടവേദന ഇവയൊക്കെ വരുന്ന സമയത്ത് ഈ വാതംകൊല്ലിയുടെ ഇല ഇട്ട് തിളപ്പിച്ചിട്ട് നമ്മൾ ആവി പിടിക്കുകയാണെങ്കിൽ ഇതൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും. ശക്തമായ തലവേദനയൊക്കെ വരുന്ന സമയത്ത് ഈ വാതംകൊല്ലിയുടെ വേര് എടുത്ത് ചതച്ച് നല്ലതുപോലെ അരച്ച് നമ്മുടെ നെറ്റിയിൽ ഇടുകയാണെങ്കിൽ തലവേദനയ്ക്ക് നല്ല ആശ്വാസം കിട്ടും. ഇതിൻ്റെ കൃഷിരീതി എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്. ഇതിൻ്റെ തണ്ട് മുറിച്ച് നട്ട് നമുക്ക് പുതിയ തൈകൾ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഈ ഇലകളെ കീടങ്ങൾ ആക്രമിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കൃഷിയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇത് ഇടയ്ക്കൊക്കെ കൊണ്ട് നട്ടിരുന്നാൽ ആ പച്ചക്കറികളെയും കീടങ്ങൾ ആക്രമിക്കില്ല. ഇതുപോലെയുള്ള ഔഷധ ചെടികളൊക്കെ നമ്മുടെ വീട്ടിൽ നിർബന്ധമായും നട്ടുപിടിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്.